ടുത്ത് സംസാരിക്കുന്നത് ഡോക്ടർ പരമേശ് ഇവിടെ കൊച്ചി കിംസ് ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഫർമനോളജിസ്റ്റ് ആണ് വെൽക്കം ഡോക്ടർ വെൽക്കം ടു ദി ഷോ താങ്ക് യു ഫോർ ബീങ് ഹിയർ എന്ന് പറയുന്നത് അറിയാൻ വേണ്ടി സ്ലീപ്പ് ഏപ്നിയ എന്ന് പറയുന്നത് ഉറക്കത്തിൽ ഉണ്ടാകുന്ന ഒരു രോഗാവസ്ഥയാണ് യൂഷ്വലി നമ്മൾ സാധാരണയായിട്ട് ഉറങ്ങുമ്പോൾ ഒരു റിഫ്രഷിംഗ് സ്ലീപ്പ് നമുക്ക് കിട്ടും എന്നാൽ സ്ലീപ്പ് ഏപ്നിയ ഉള്ള രോഗികൾക്ക് പലപ്പോഴും ഉറക്കത്തിനിടയിൽ പല തവണയായി ശ്വാസ തടസ്സങ്ങൾ ഉണ്ടാകും ഉറങ്ങുന്നത് കാരണം പലപ്പോഴും ഈ ഉറങ്ങുന്ന വ്യക്തികൾക്ക് അതറിയണമെന്നില്ല അപ്പം ഇതിന് പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഈ സ്ലീപ്പ് ഏപ്നിയ ഉള്ള രോഗികൾക്ക് ഇതുമൂലം ഉണ്ടാകാറുണ്ട് അപ്പം സ്ലീപ്പ് ഏപ്നിയ എന്ന് പറയുന്നത് ഈ ഉറക്കത്തിൽ ഉണ്ടാകുന്ന ഇടതടവില്ലാതെ വരുന്ന ശ്വാസതടസ്സത്തിനെയാണ് സ്ലീപ്പ് ഏപ്നിയ എന്നുള്ള ഒരു രോഗം എന്ന് പറയുന്നത് യൂഷ്വലി സ്ലീപ്പ് ഏപ്നിയ എന്ന് പറയുന്നത് നമുക്ക് രണ്ടായി തരംതിരിക്കാം മെയിനായി സെൻട്രൽ സ്ലീപ്പ് ഏപ്നിയ അതായത് ബേസിക്കലി നമുക്ക് നമ്മുടെ ബ്രെയിൻ വരുന്ന ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ബ്രെയിനിനുള്ളിലോട്ട് കറക്റ്റായിട്ട് ബ്ലഡ് എത്താത്തതിൻ്റെ പേരിൽ വരുന്ന ബുദ്ധിമുട്ടുകൾ കൊണ്ടുവരുന്ന സെൻട്രൽ സ്ലീപ്പ് ഏപ്നിയാസ് ഉണ്ട് അത് വളരെ ചുരുക്കം രോഗികൾക്ക് മാത്രമേ കാണാറുള്ളൂ പക്ഷേ മേജറായിട്ട് കാണുന്നത് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് സ്ലീപ്പേപ്നിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എൻറ്റിറ്റിയാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ഏപ്നിയ യൂഷ്വലി കാണുന്നത് അമിതവണ്ണമുള്ള രോഗി ആളുകൾക്കാണ് യൂഷ്വലി കാണാറുള്ളത് ഈ രോഗത്തിൻ്റെ സിംറ്റംസ് നമ്മളിപ്പം കൂടുതലായിട്ട് ചർച്ച ചെയ്യാൻ പോ ഞാൻ ഉദ്ദേശിക്കുന്നതും ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് സ്ലീപ്പേപ്പിനെ പറ്റിയിട്ടാണ് ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ഉള്ള വ്യക്തികൾക്ക് ഉണ്ടാകുന്ന സിംറ്റംസ് എന്ന് പറയുന്നത് ഒന്ന് രാത്രിയിൽ ഉറങ്ങുന്ന സമയത്തുള്ള അമിത ശബ്ദത്തിലുള്ള കൂർക്കമ്പലി രണ്ട് യൂഷ്വലി പാർട്ണർ ഹസ്ബൻഡോ വൈഫോ ശ്രദ്ധിക്കുന്നതായിരിക്കും ഈ അമിത കൂർക്കമ്പലി ശബ്ദത്തിൻ്റെ ഇടയിൽ തന്നെ പലപ്പോഴായി ഇവരുടെ ശ്വാസം നിലച്ചു പോകുന്ന ഒരവസ്ഥയും ഒരു ഞെട്ടലോട് കൂടി എഴുന്നേൽക്കുന്ന ഒരവസ്ഥയും ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ഏപ്നിയ ഉള്ള രോഗികൾക്ക് പലപ്പോഴും കാണാറുണ്ട് ഇതിന് വിറ്റ്നസ് ഏപ്നിയാസ് എന്നാണ് പറയുക അങ്ങനെയുള്ള രോഗികൾക്ക് ഈ സ്ലീപ്പ് ഏപ്നിയ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് നമ്മൾ അതിനെ പഠന ടെസ്റ്റുകൾ ചെയ്ത് നോക്കുമ്പം പോസിറ്റീവ് ആവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് പിന്നെ രാത്രിയിൽ പലപ്പോഴായി എഴുന്നേൽക്കുകയും ടോയ്ലറ്റിലോട്ട് പോകുന്ന അവസ്ഥ ഈ പലപ്പോഴും ഈ രോഗികൾക്ക് കാണാറുണ്ട് രാത്രി കാലങ്ങളിൽ കാലിലെ മസിൽ ക്രാംസ് മസിൽ കയറ്റം ഒരു മേജർ സിംറ്റോ ആയിട്ട് പലപ്പോഴും പല രോഗികളും പറയാറുണ്ട് ഈ ഇതുകൂടാതെ തന്നെ പകൽ സമയത്തും ഇതിൻ്റെ പ്രതിഫലനങ്ങൾ ഈ വ്യക്തികൾക്ക് ഉണ്ടാകാറുണ്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു റിഫ്രഷിംഗ് അല്ലാത്തൊരു സ്ലീപ്പ് ഉള്ളതായിട്ട് തോന്നും ഇനിയും ഉറങ്ങണം എന്നുള്ളൊരു പ്രതീതി ഉണ്ടായിരിക്കും തലവേദന ഉണ്ടായിരിക്കും പലപ്പോഴും ഈ രോഗികൾക്ക് എൻ എക്ടേണൽ സിംറ്റംസ് അല്ലാതെ ഇപ്പം ഉണരുമ്പോൾ ഒരു റിഫ്രഷിങ് റിഫ്രഷിംഗ് സ്ലീപ്പ് ഇല്ല എന്നുള്ളൊരു കാണാറുണ്ട് പലപ്പോഴും രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള കലശലായിട്ടുള്ള തലവേദന ഒരു ലക്ഷണമായിട്ട് കാണാറുണ്ട് പിന്നെയുള്ള ഒരു ലക്ഷണം എന്ന് പറയുന്നത് ഡേ ടൈം സിംറ്റംസിൽ വരുന്നത് യൂഷ്വലി നമ്മളൊരു മീറ്റിങ്ങിനിരിക്കുകയോ അല്ലെങ്കിൽ ഒരു ഐഡിയൽ ആയിട്ട് ഇരിക്കുന്ന ഒരു സമയത്ത് ഉറക്കം തൂങ്ങുക ലൈക്ക് ഒരു വെയ്റ്റിംഗ് ഏരിയയിൽ ഇരിക്കുന്ന സമയത്ത് പലപ്പോഴും പലരെയും കാണാറുണ്ട് നമ്മൾ ഉറക്കം തൂങ്ങിയിരിക്കുന്നു അല്ലെങ്കിൽ ഉറക്കം വലിച്ചുറങ്ങുന്ന ഒരവസ്ഥ ഇരുന്നുറങ്ങുന്ന അവസ്ഥ കാണാറുണ്ട് ഡ്രൈവ് ചെയ്യുമ്പോൾ പലപ്പോഴും പലർക്കും അശ്രദ്ധ വരുന്ന ഒരു അവസ്ഥ കാണാറുണ്ട് പലപ്പോഴും നമ്മളിവിടെ തന്നെ കാണുന്ന ഒരു കാര്യമാണ് ആക്സിഡൻറ്റ്സ് പലപ്പോഴും ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് വരാറുണ്ട് ഇതൊക്കെയാണ് യൂഷ്വൽ സിംറ്റംസ് ഇതുകൂടാതെ തന്നെ അമിതമായി ദേഷ്യം വരുന്നത് ഇറിറ്റബിലിറ്റി ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പേപ്പിനെ ഉള്ള രോഗികൾക്ക് പലപ്പോഴും കാണാറുണ്ട് നമ്മൾ പലപ്പോഴും വിചാരിക്കും ഇവർക്ക് എന്ത് പറ്റി എന്നുള്ള ഒരു ചിന്ത നമുക്ക് വരാ വരുമെങ്കിലും യൂഷ്വലി ഈ രാത്രി ഉള്ള ഈ ശരീരത്തിൽ വരുന്ന ഈ ഏപ്നിയാസിൻ്റെ പേരിൽ വരുന്ന ഒരു സിംറ്റം ആണ് ഈ അമിതമായിട്ടുള്ള ഇറിറ്റബിലിറ്റിയും ദേഷ്യം വരണം ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുക ഉറക്കത്തിൽ സംസാരിക്കുക ഉറക്കത്തിൽ പല്ല് കടിക്കുക എന്നുള്ള സിംറ്റംസുകൾ എല്ലാതും ഉറക്ക സ്ലീപ്പ് ഏപ്നിയായിട്ട് ഭാഗമുള്ളതല്ല അത് ഒരു സെപ്പറേറ്റ് എൻറ്റിറ്റിയാണ് ഇതെല്ലാം സ്ലീപ്പ് ഡിസോർഡേഴ്സിൽ വരുന്ന ഒരു എൻറ്റിറ്റിയാണ് സോംനാമ്പുലിസം ബ്രക്സിസം എന്ന് പറയുന്ന ഒരു എൻറ്റയർ എൻറ്റയർലി ഡിഫറെൻറ്റ് ഗ്രൂപ്പ് ഓഫ് ഇതാണ് യൂഷ്വലി ഈ സിംറ്റംസ് ഇതിൽ കാണണമെന്നില്ല സർ ഇതൊക്കെ നമ്മൾ നമ്മൾ ലൈക്ക് ലൈക്ക് അപ്പോൾ അപ്പോൾ സീരിയസ് ആയിട്ട് എടുക്കാറില്ല ഇത് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ എന്തൊക്കെ റിസ്ക്സ് ആണ് ഭാവിയിൽ വരാൻ സാധ്യതയുള്ളത് ഇപ്പം നമ്മുടെ സമൂഹത്തില് ഇപ്പം നോർമൽ ഇൻഡിവിജ്വലിനെ വിട്ടിട്ട് ഈവൻ പല ഹെൽത്ത് കെയറിൽ വർക്ക് ചെയ്യുന്ന പലർക്കു പോലും ഇതിനെ പറ്റിയിട്ടുള്ള അവബോധം എസ്പെഷ്യലി നമ്മുടെ നാട്ടിലില്ല ഒരിക്കലും ഒരു കൂർക്കം ഉറങ്ങുമ്പോൾ ഒരു ഡീപ്പ് സ്ലീപ്പ് നല്ല ഉറക്കം കിട്ടി എന്നാണ് പലപ്പോഴും പറയുക എന്നാൽ അങ്ങനെയല്ല ഓരോ തവണ കൂർക്കം വലിക്കുന്നതിനോട് കൂടി തന്നെയും ശരീരത്തിനുള്ളിൽ ഓക്സിജൻ കുറഞ്ഞു പോകാനുള്ള സാധ്യത ഈ സ്ലീപ്പ് ഏപ്നിയ പേഷ്യൻസിനുണ്ട് അങ്ങനെ വളരെ സിവിയറായിട്ടുള്ള സ്ലീപ്പ് ഉള്ള രോഗികൾക്ക് ഓരോ നൈറ്റിലും ഇത് ഓരോ മണിക്കൂർ ഇടവിട്ടിട്ട് തന്നെ നമുക്കൊരു പതിനഞ്ച് മുതൽ മുപ്പതോ ഈവൺ അമ്പത് അറുപത് തവണയോ ഒക്കെ ഓക്സിജൻ കുറഞ്ഞു പോകുന്ന അവസ്ഥ കാണാറുണ്ട് ഇത് ഓരോ നൈറ്റിലും അതായത് വളരെ നാളുകൾ നമ്മളത് ഇഗ്നോർ ചെയ്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ മേജർ സൈഡ് ഇഫക്ട്സ് റിസ്ക്സ് ഉണ്ടാകും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് ലൈക്ക് രാത്രി ഉറക്കത്തിനിടയിൽ സ്ട്രോക്ക് വരിക ഉറക്കത്തിനിടയിൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുക ഇപ്പം ഈവൺ അതൊന്നും ഇല്ലെങ്കിൽ തന്നെയും ഇപ്പം ഡ്രൈവിങ്ങോ മെഷീനറിയോ ഒക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ആക്സിഡൻസ് കൂടുതലായിട്ടുള്ള ബിക്കോസ് കോൺസെൻട്രേഷൻ മോശമായിട്ട് വരുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കും ബിക്കോസ് ഈ ഒരു രോഗത്തിൻ്റെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ബ്രെയിനിന് റെസ്റ്റ് കിട്ടുന്നില്ല ബിക്കോസ് ഓരോ തവണ ഓക്സിജൻ കുറഞ്ഞു പോകുമ്പോഴും ശരീരത്തിന് ഓക്സിജൻ കുറഞ്ഞു പോകുമ്പോഴും ബ്രെയിനിൽ നിന്ന് ബ്രെയിൻ സ്റ്റിമുലേറ്റ് ആവുകയാണ് ഓക്കെ അപ്പം ബ്രെയിൻ എപ്പോഴും ലൈറ്റർ സ്ലീപ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കും ബ്രെയിൻ വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് അൾട്ടിമേറ്റ്ലി നമുക്ക് നമ്മൾ എല്ലാവരും ഉറങ്ങുന്നത് ശരീരത്തിനും മനസ്സിനും ബ്രെയിനിനും എല്ലാം റെസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ശരീരം ണ്ടായിരിക്കും പക്ഷെ ബ്രെയിൻ കംപ്ലീറ്റ് റെസ്റ്റ് കിട്ടുന്നുണ്ടാവില്ല അതുമൂലമാണ് ഈ ഡേ ടൈം സിംറ്റംസ് നമുക്ക് കൂടുതലായിട്ട് കാണുന്നതും റിസ്ക് എന്ന് പറയുന്നത് ഇതൊക്കെയാണ് ഇത് ഇഗ്നോർ ചെയ്ത് പോകുന്ന ആളുകൾക്ക് പലപ്പോഴും സഡൻ സ്ട്രോക്കും ഹാർട്ട് അറ്റാക്ക് പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് പിന്നെ ഈ ഗ്രൂപ്പിലുള്ള ഈ സ്ലീപ്പേജ്ന ഉള്ള ഗ്രൂപ്പിൽ ഉള്ള ആളുകൾക്ക് കാണുന്ന അതർ അസുഖങ്ങൾ ഡയബറ്റീസ് ബ്ലഡ് പ്രഷർ ഇതിനുള്ള മരുന്നുകളുടെ അളവ് വളരെ കൂടുതലായിരിക്കും ഈ രോഗികൾക്ക് പിന്നെ പലപ്പോഴും കൊളസ്ട്രോളിൻ്റെ പ്രോബ്ലം കാണാറുണ്ട് പലപ്പോഴും തൈറോയ്ഡ് ഡിസ്ഫങ്ഷൻസ് ഇതിൻ്റെ കൂടെ കാണാറുണ്ട് ബിക്കോസ് അൾട്ടിമേറ്റ്ലി രാത്രി ശരീരത്തിൽ ഓക്സിജൻ കുറഞ്ഞു പോകുന്നൊരവസ്ഥ വരുമ്പോൾ ശരീരത്തിനകത്തുണ്ടാകുന്ന എല്ലാ അവയവങ്ങൾക്കും സ്ട്രെസ്സാണ് ഡയബറ്റിക് പേഷ്യൻസ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പാങ്ക്രിയാസിൽ നിന്ന് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയ കുറഞ്ഞു പോകും ബിക്കോസ് ഇനിയും പാങ്കരിയാസിന് ഓക്സിജൻ കിട്ടുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉൽപ്പാദന ശേഷി കുറഞ്ഞു പോകും ഈവൺ സെക്ഷൽ ഡിസ്ഫങ്ഷൻസ് പലപ്പോഴും ഈ രോഗികൾക്ക് കാണാറുണ്ട് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻസ് അതുപോലെ ലോസ് ഓഫ് ലിബിഡോ ഇതെല്ലാം ഈ വ്യക്തികൾക്ക് കൂടുതലായിട്ട് കണ്ടുവരുന്നതാണ് നമ്മുടെ ഡേ ടു ഡേ ലൈഫിനെ എഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ അത് തൊട്ട് ഈ ലൈഫ് ത്രെട്ടനിങ് ഇവൻറ്റ്സ് വരെ നമ്മളൊരു ഐ സിയുൽ ആകുന്ന അല്ലെങ്കിൽ ജീവന് ഹാനി വരുന്ന തരത്തിലുള്ള അസുഖം വരെ നമുക്ക് ഇത് കണ്ടുപിടിച്ചില്ല എന്നുണ്ടെങ്കിൽ വരാനുള്ള സാധ്യതയുണ്ട് ആൾക്കാരാണ് ഇതിൻ്റെ ഡയഗ്നോസിന് വേണ്ടി ഹോസ്പിറ്റലിൽ വരേണ്ടത് ഇപ്പം ഇപ്പം ഒരു അക്കാഡമി ഓഫ് സ്ലീപ്പിൻ്റെ റിപ്പോർട്ട് പ്രകാരം ഡയബറ്റിക് പേഷ്യൻസ് ബ്ലഡ് പ്രഷറുള്ള പേഷ്യൻ്റ് എന്തെങ്കിലും തരത്തിലുള്ള കാർഡിയ ഡിസ്ഫങ്ഷൻസ് ഉണ്ടായിട്ടുള്ള ആളുകൾ അമിതവണ്ണമുള്ള ആളുകൾ ഇവരെല്ലാവരും നിർബന്ധമായിട്ടും ഓബ്സക്റ്റീവ് സ്ലീപ്പ് ഏപ്നിയ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യേണ്ടത് നിർബന്ധമാണ് ബിക്കോസ് ഈ ഗ്രൂപ്പ് ഓഫ് ആളുകൾക്ക് ഇതുപോലെയുള്ള ഓക്സിജൻ കുറവുകൾ രാത്രി അഫോർഡ് ചെയ്യാൻ പറ്റില്ല നമുക്കുള്ള പ്രോബ്ലം എന്തുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ആയിട്ടുള്ള ഓബ്സക്റ്റീവ് സ്ലീപ്പ് ഏപ്നിയ ഉള്ള വ്യക്തികൾ പലപ്പോഴും ഒരു മിനിറ്റിനും മേലെയൊക്കെ രാത്രി ഉറങ്ങുന്ന സമയത്ത് ശ്വാസം നിലച്ച് നിൽക്കുന്ന ഒരവസ്ഥ കാണിക്കാറുണ്ട് നമുക്ക് ഓർമ്മ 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 വെച്ചിട്ട് അതായത് നമുക്ക് പകൽ സമയത്ത് ഒരിക്കലും ഓർമ്മയോടുകൂടി ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ശ്വാസം പിടിച്ചു നിർത്താൻ നമുക്ക് ബോധപൂർവം സാധിക്കില്ല പക്ഷെ രാത്രി നമ്മൾ അറിയുന്നില്ല അപ്പോൾ അതിൻ്റെ പേരിലുള്ള പല പ്രോബ്ലംസും ഈ ഡയബറ്റിക് ഹൈപ്പർടെൻസി കാർഡിയക് പേഷ്യൻസിന് ഉണ്ടാവാറുണ്ട് ഈവൻ ഹാർട്ട് ഫെയിലിയേഴ്സ് ഒക്കെ ഉള്ള രോഗികളിൽ പലപ്പോഴും ഈ ഒബ്സ്റ്റക്റ്റീവ് സ്ലീപ്പ് വേപ്പിനെയ നമ്മൾ ഓവർലുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബേസിക്കലി നമ്മൾ കണ്ടുപിടിക്കാതെ പോകുന്ന ഒരു അവസ്ഥ പലപ്പോഴും കണ്ടിട്ടുണ്ട് കുട്ടികൾക്കും കാണാറുണ്ട് പല കുട്ടികൾക്കും കാണാറുണ്ട് ഇപ്പം ഈയിടെ ഇപ്പം ഒരു കുട്ടി എൻ്റെ അടുത്തേക്ക് റെഫർ ചെയ്തത് സൈക്കാട്രി ഡോക്ടറാണ് ബേസിക്കലി ബിക്കോസ് അവന് പഠിക്കാൻ പറ്റുന്നില്ല അവൻ സോഷ്യലി മിങ്കിൾ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് പാരൻസ് സൈക്കാട്രിക് ഡോക്ടറിൻ്റെ അടുത്തേക്കാണ് ആദ്യം വന്നത് പക്ഷേ അവൻ ആ സമയത്തൊരു ചുമയും തൊണ്ടവേദനയും ഉള്ളത് കൊണ്ട് മാത്രമാണ് അവിടെ നിന്ന് നമ്മുടെ അടുത്തേക്ക് റെഫർ ചെയ്ത് വന്നിരിക്കുന്നത് ഞാൻ പരിശോധിച്ച് നോക്കുമ്പോൾ ആൾക്ക് നല്ല ടോൺസിലാർ എൻലാർജ്മെൻ്റ് ഉണ്ട് ഇവിടെ തൊണ്ടയിൽ ഒട്ടും സ്പേസ് ഇല്ല ബേസിക്കലി അപ്പം നമ്മൾ ഇതിന് ക്വസ്റ്റിനർ ഉണ്ട് ഇതിന് ഒബ്ജക്റ്റീവ് സ്ലീപ്പ് ഏപ്നയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു ക്വസ്റ്റിനർ ഉണ്ട് ഈ പാരൻസിനോട് ചോദിക്കുകയാണ് ലൈക്ക് രാത്രി ഉറങ്ങുമ്പോൾ കുർക്കം വലിക്കാറുണ്ടോ വായ തുറന്നാണോ ഉറങ്ങാറ് അങ്ങനെയുള്ള പല പല പടിയായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് അത് ഒബ്ജക്റ്റീവ് സ്ലീപ്പേപ്പിനെ ഫീച്ചേഴ്സാണ് അപ്പം ഇതിന് പ്രായം ഒരു ഇതല്ല കുട്ടികൾക്കുണ്ടാവും പക്ഷെ കുട്ടികൾക്കുണ്ടാകുമ്പോൾ ഈ പറഞ്ഞ വ്യക്തി നമ്മളെ ടോൺസില് ഇ എൻ ടി ഞാൻ ഇ എൻ ടി ഡോക്ടറിനടുത്തോട്ട് റെഫർ ചെയ്യുകയും ടോൺസിലെടുത്ത് മാറ്റിക്കളയുകയും ചെയ്തു പിന്നീട് അവർ സൈക്കാട്രിക് പ്രോബ്ലം ഇല്ല പഠനത്തിൽ പ്രോബ്ലം ഇല്ല രാവിലെ സ്കൂളിൽ ചെന്നിരുന്ന് കഴിഞ്ഞാൽ ഒരു ഉറക്കം തൂങ്ങുന്നൊരു ലക്ഷണങ്ങളില്ല സോഷ്യൽ വിഡ്രോവലില്ല അപ്പം നമ്മൾ കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണം എന്നാൽ മാത്രമേ എന്നാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ അത് അഡൽസ് എന്നില്ല പിഡിയാട്രിക്സ് എന്നില്ല രണ്ട് കൂട്ടർക്കും വരാവുന്ന ഒരു കാര്യമാണ് പക്ഷെ പീഡിയാട്രിക് പോപ്പുലേഷനിൽ യൂഷ്വലി നമുക്കൊരു സർജിക്കലി കറക്റ്റഡ് ആയിട്ടുള്ള കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഒബ്സ്ട്രക്ഷൻ നമ്മുടെ മൂക്കിലോ നെയ്സോ ഫാരിസിലോ ത്രോട്ടിലോ ആയിട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട് യൂഷ്വലി നമ്മൾ ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആയിപ്പിനാ സസ്പെക്ട് ചെയ്യുന്ന ഒരാൾ ആ വ്യക്തിക്ക് ഡയഗ്നോസ് ചെയ്യണം നമുക്ക് ഇതുണ്ട് എന്ന് പറയുന്നതിൽ പറഞ്ഞാലൊന്നും ഇപ്പം ഇന്നത്തെ കാലത്ത് ആരും വിശ്വസിക്കുകയില്ല നമുക്കതിൻ്റെ എവിഡൻസ് കൊടുക്കണം അതിനുള്ള ടെസ്റ്റാണ് സ്ലീപ്പ് സ്റ്റഡി സ്ലീപ്പ് സ്റ്റഡി എന്ന് പറയുന്നത് രാത്രി ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ഈ ശരീരത്തിൻ്റെ ഉള്ളിൽ ഓക്സിജൻ കുറഞ്ഞു പോകുന്നുണ്ടോ സ്നോറ് ചെയ്യുന്നുണ്ടോ സ്ലീപ്പിൻ്റെ സ്റ്റേജസ് ഒക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ടോ ഓക്കെ ഹാർട്ട് ബീറ്റിന് എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുന്നുണ്ടോ ബോഡിയിലെ പൊസിഷൻസ് മാറി മാറി വരുന്നുണ്ടോ കാലിൻ്റെ മസിൽസിന് എന്തെങ്കിലും പ്രോബ്ലംസ് വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാതും ശ്വാസം നിലച്ച് പോകുന്നുണ്ടോ എന്നുള്ള എല്ലാ സ്റ്റെപ്പുകളും നമ്മൾ സ്ലീപ്പ് സ്റ്റഡി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു